ദുരന്തങ്ങൾ എത്തുമ്പോൾ അതിനെ കണ്ണീരോടെ സ്വീകരിക്കാതെ വേറെ വഴിയില്ല. സ്വീകരിക്കുക എന്നത് മാത്രമേ ഏതൊരു മനുഷ്യനും സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ചും പ്രിയപ്പെട്ടവരുടെ വേർപാടുകൾ ആകുമ്പോൾ ആ ദുഃഖത്തിന് ആഴം കൂടും. മക്കൾ, ഭർത്താവ്, മാതാപിതാക്കൾ, അങ്ങനെ അവരുടെയൊക്കെ മരണങ്ങൾ ഒരു ജീവിതത്തെ തന്നെയാണ് ബാധിക്കുന്നത്. അത്തരത്തിലൊരു ദുരന്തമാണ് ഇപ്പോൾ കൊല്ലത്ത് തേവലക്കരയിൽ മിഥുൻ്റെ കുടുംബത്തിന് എത്തിച്ചേർന്നിരിക്കുന്നത്. എട്ടാം ക്ലാസ്സിലാണ് മിഥുൻ പഠിക്കുന്നത്. പക്ഷേ അവനെ തേടിയെത്തിയിരിക്കുന്നത് അതിദാരുണമായ സംഭവമാണ്. ജില്ലയിലെ കിഴക്കേ കല്ലറയിലെ വലിയ തറയിലെ ക്ഷേത്രത്തിന് സമീപമാണ് മിഥുവിൻ്റെ വീട്. ഇതിനു മുമ്പ് പട്ടുകടവ് സ്കൂളിലാണ് മിഥുൻ പഠിച്ചിരുന്നത്. ഈ അധ്യയന വർഷം പുതിയ സ്കൂളായ തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലേക്ക് പഠനത്തിനായി മാറിയതാണ്. ഇവിടെ പഠനം തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസം മാത്രമേ ആയിട്ടുള്ളൂ. സ്കൂളിലെ പതിവ് ദിവസങ്ങളിലായിരുന്നു അപകടം നടന്നത്. മറ്റു കുട്ടികളുമായി കളിച്ചുകൊണ്ടിരിക്കെ സൈക്കിൾ ഷെഡിന് മുകളിൽ വീണ ഒരു ചെരുപ്പ് എടുക്കുവാൻ മിഥുൻ ശ്രമിച്ചു. ബെഞ്ച് ഉപയോഗിച്ച് ഷെഡിൻ്റെ മുകളിലേക്ക് കയറുമ്പോഴാണ് കാൽ തെറ്റിയത്. ആപത്തായ ആ വൈദ്യുതി ലൈനിലേക്കാണ് വീണത്. തുടർന്ന് ഷോക്കേറ്റ് നിലത്തേക്ക് വീഴുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സാധാരണ സ്കൂളിലേക്ക് സ്കൂൾ ബസ്സിലാണ് മിഥുൻ പോകുന്നത്. എന്നാൽ ഇന്ന് മഴയായതിനാൽ മിഥുവിൻ്റെ അച്ഛൻ മനുവിന് പണിയുണ്ടായിരുന്നില്ല. തേപ്പ് പണിയാണ് മിഥുവിൻ്റെ അച്ഛന്. അതുകൊണ്ട് തന്നെ ഇന്ന് സ്കൂളിൽ കൊണ്ടാക്കിയത് മനു സ്കൂട്ടറിലാണ്. വൈകുന്നേരം നേരത്തെ വിളിക്കാൻ വരാം എന്ന് പറഞ്ഞാണ് മനു മിഥുവിനെ സ്കൂളിലേക്ക് യാത്രയാക്കിയത്. എന്നാൽ അത് അവസാന കൂടിക്കാഴ്ചയാണ് എന്ന് മനു അറിഞ്ഞിരുന്നില്ല. ചെരുപ്പ് വാങ്ങിത്തരാമെന്ന് പറഞ്ഞതായിട്ടായിരുന്നു മോനോട്. പിന്നെ മനുവിനെ വിളിക്കുന്നത് ആശുപത്രിയിൽ നിന്നാണ്. പിന്നെ എന്താണ് സംഭവിച്ചത് എന്ന് മനുവിനറിയില്ല. മകൻ്റെ അപ്രതീക്ഷിത വേർപാടിൽ നെഞ്ചുപൊട്ടി കരയുകയാണ് മനു. അയാളെ ആശ്വസിപ്പിക്കാൻ ബന്ധുക്കൾക്കും കൂട്ടുകാരും പാടുപെടുകയാണ്. അമ്മ സുജ കുവൈത്തിൽ ഹോം നേഴ്സായി ജോലിക്ക് പോയിട്ടുണ്ട്. 3 മാസം ആകുന്നതേയുള്ളൂ. സുജ രാവിലെ ഫോണിൽ വിളിച്ച് മനുവിനോടും മിഥുവിനോടും സംസാരിച്ചിരുന്നു. അതിനുശേഷമാണ് സ്കൂളിലേക്ക് പോയത്. മിഥുൻ്റെ മരണവാർത്ത ഇതുവരെ അമ്മയായ സുജ അറിഞ്ഞിട്ടില്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. സുജ ഇപ്പോൾ വിദേശത്താണ്. കുവൈത്തിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ ഒരു കുടുംബത്തിന് ഹോം നേഴ്സായി ജോലി ചെയ്യുകയാണ്. ഇപ്പോഴൊക്കെ ആ കുടുംബം തുർക്കിയിലേക്ക് വിനോദയാത്രയ്ക്ക് പോയിരിക്കുകയാണ്. സുജിയെയും അവരുടെ കൂടെ കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സുജിയുടെ ഫോൺ നിലവിൽ സ്വിച്ച് ഓഫ് ആയതോ റേഞ്ച് ഇല്ലാത്ത പ്രദേശത്തോ എന്തൊക്കെയാണ് ബന്ധപ്പെടുവാൻ കഴിയാതിരിക്കുകയാണ്. പലതവണ ബന്ധുക്കൾ ശ്രമിച്ചിട്ടും ലഭ്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മകൻ്റെ മരണവാർത്ത സുജയ്ക്ക് ഇതുവരെ അറിയാൻ കഴിഞ്ഞിട്ടില്ല. മനു ദിവസേന കൂലിപ്പണിക്കാരനാണ്. കൂലിപ്പണി ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്. പതിവ് തൊഴിലില്ലാതെ കഴിയുന്ന ഏക വരുമാന വഴിയാണ് അവർ കുടുംബം നടത്തിയിരുന്നത്. മനുവിൻ്റെ കുടുംബം സാമ്പത്തികമായി ഏറെ പിന്നോക്കമാണ്. ജീവിതം നയിക്കുന്ന വളരെ ബുദ്ധിമുട്ടായിട്ടാണ്. പുതിയൊരു വീട് നിർമ്മിക്കുക എന്നതാണ് അവർ ആഗ്രഹിച്ചത്. അതിനായി സർക്കാർ നൽകിയിരിക്കുന്ന ലൈഫ് പദ്ധതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെ അതിന് അനുമതി ലഭിച്ചിട്ടില്ല.
മിഥുൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന മറ്റൊരു മകൻ കൂടിയാണ് ഇവർക്കുള്ളത്. ഇപ്പോഴിതാ മനുവിന്റെ ജീവിതം തന്നെ തകർന്നു പോയിരിക്കുകയാണ്. തന്റെ പ്രിയപ്പെട്ട മകനായ മിഥുവിനെ നഷ്ടപ്പെട്ടത് മനുവിന് തീരാ വേദനയാണ്. പൊട്ടിക്കരയുകയാണ് ഇയാൾ. മനുവിനെ ആശ്വസിപ്പിക്കാനായി വീട്ടുകാർ, ബന്ധുക്കൾ, അയൽവാസികൾ, സുഹൃത്തുക്കൾ മുതലായവർ എല്ലാവരും ശ്രമിച്ചെങ്കിലും അതിന് കഴിഞ്ഞില്ല. സുഹൃത്തിന്റെ ചെരുപ്പ് എടുക്കാനായി കയറിയപ്പോൾ തെന്നി വീണതാണ് എന്നാണ് ലഭിച്ച വിവരം.